ഹായ്, എല്ലാവർക്കും ദിവ്യാസ് കിച്ചൺ വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് മയോണൈസാണ് തയ്യാറാക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മയോണൈസ് തയ്യാറാക്കാനായിട്ട് നമുക്ക് ആവശ്യമുള്ള ചേരുവകൾ: 2 കോഴിമുട്ട, 3 ചുള വെളുത്തുള്ളി, അല്പം പഞ്ചസാര, അല്പം ഉപ്പ്, 1 കപ്പ് സൺഫ്ലവർ ഓയിൽ, അല്പം വിനാഗിരി. മയോണൈസ് തയ്യാറാക്കാനായിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒരു കോഴിമുട്ട മുഴുവനായിട്ടും ഒരു കോഴിമുട്ടയുടെ വെള്ളയും മാത്രം എടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ച 3 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഞാൻ ഇതിലേക്ക് ഒരു നുള്ള് പഞ്ചസാരയും ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം ഞാൻ ഇതിലേക്ക് 2 സ്പൂണ് വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മിക്സിയുടെ ബാക്ക് ബട്ടൺ ഉപയോഗിച്ചിട്ടൊന്ന് അടിച്ചെടുക്കേണ്ടതാണ്. അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. മിക്സിയുടെ ബാക്ക് ബട്ടണാണ് നമ്മൾ മയോണൈസ് തയ്യാറാക്കുമ്പോൾ ഉപയോഗിക്കേണ്ടത്. ഒരിക്കലും ഫസ്റ്റ് സെക്കൻഡ് സ്പീഡ് ബട്ടൺ ഉപയോഗിക്കാൻ പാടില്ല. എപ്പോഴും ബാക്ക് ബട്ടൺ ഉപയോഗിച്ച് 4-5 പ്രാവശ്യമായിട്ട് നമുക്ക് അടിച്ചെടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഞാനൊരു 200 ml sunflower oil ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് മിക്സിയുടെ ബാക്ക് ബട്ടൺ ഉപയോഗിച്ചിട്ടൊന്ന് 4-5 പ്രാവശ്യമായിട്ടൊന്ന് അടിച്ചെടുക്കേണ്ടതാണ്. അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ മയോണൈസിൻ്റെ കട്ടി ഈ രീതിയിലാണ് വന്നിരിക്കുന്നത്. അല്പം കട്ടിയും കൂടെ വേണ്ടത് കാരണം ഞാൻ അല്പം സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 50 ml sunflower ഓയിലും കൂടെ ചേർത്ത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ കട്ടി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മയോണൈസ് റെഡി ആയിട്ടുണ്ട്. കറക്റ്റ് കട്ടിയായിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് എടുക്കാം. വെറും ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
Thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്ത റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.